ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിത് തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ day in my life ആയിട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ മൊത്തമായിട്ട് തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാ എല്ലാ ദിവസത്തെയും പോലെയും രാവിലെ എണീറ്റിട്ട് നിസ്കാരവും ഓത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചായ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാ പണികൾക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഗ്ലാസ് ചായ മസ്റ്റാണ് കേട്ടോ. ആ ഒരു ചായ കിട്ടിയെങ്കിൽ മാത്രമേ ഒരു എനർജി കിട്ടുള്ളൂ. അപ്പോൾ എന്നെ പോലെ എല്ലാവരും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഓരോരുത്തരും ഓരോ മട്ടമല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ ചായക്ക് വേണ്ടിയിട്ട് പാലും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പൊടിയും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയൊക്കെ തുടങ്ങാം. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് ney roast കേട്ടോ. തലേന്ന് രാത്രി തന്നെ അരി ഉഴുന്നൊക്കെ അരച്ച് വെച്ചിട്ട് മാവ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചായ ഒന്ന് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് വെറുതെ നിൽക്കണ്ട, ഓരോ പണി ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റേ പണിയും കൂടെ എടുക്കുകയാണെങ്കിൽ എല്ലാ പണികളും പെട്ടെന്ന് തന്നെ തീർത്തിട്ട് നമുക്ക് വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ചായ റെഡിയാവുന്ന സമയം കൊണ്ട് ഞാനിപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒക്കെ ചിരകി എടുക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി എടുത്തപ്പോഴേക്കും ആ ചായയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ ചായ കുടിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ചായക്ക് വേണ്ടിയിട്ട് ഇതാ ബിസ്ക്കറ്റും കേക്കുമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ തന്നെ ആയിരിക്കില്ല, എല്ലാവരുടെ ജീവിതത്തിലായാലും ഓരോ ദിവസത്തിലും മാറ്റങ്ങൾ വരും. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് പല രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കാലി ചായയൊക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ breakfast ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ney roast കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി അരച്ച് വെച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ney roast ഇൻ്റെ മാവ് റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ച് ലൂസ് പരുവത്തിൽ വേണം കേട്ടോ റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതിന് നല്ല ക്രിസ്പി ആയിട്ട് ney roast നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നല്ല തിന്നാക്കിയിട്ട് പരത്തിരിക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നല്ല തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് ക്രിസ്പി ആയിട്ട് വരും, കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരും. കണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മിൽമയുടെ പശുവിൻ നെയ്യാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് വേണമെങ്കിൽ ബട്ടർ കയ്യിലുണ്ടെങ്കിൽ അത് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലാണ്. ഈ ഒരു മിൽമ നെയ്യൊക്കെ ഉപയോഗിക്കുമ്പോൾ തന്നെ, പശു നെയ്യ് ഉപയോഗിക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ആ ഒരു രീതിയിൽ തന്നെ ചുട്ടെടുക്കാം.
അപ്പോൾ ഇതുപോലെ വലിയ സൈസിലുള്ള തവയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ney roast ney roast തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ ചെറുതാക്കിയില്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വലിയ തവ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ മുഴുവനായിട്ടൊന്ന് ചുട്ടെടുക്കട്ടെ. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള കറി റെഡിയാക്കി എടുക്കാം. തേങ്ങ അരച്ചിട്ടുള്ള കറി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആദ്യം ചിരണ്ടി വെച്ചിട്ടുള്ള തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു തക്കാളി, ഒരു പച്ചമുളക്, എരിവിന് ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കറിക്കൊക്കെ റെഡിയാക്കുന്നത് പോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ പാടില്ല കേട്ടോ. ചെറിയൊരു തരിതരിപ്പോട് വേണ വേണം അരച്ചെടുക്കാൻ. ചെറിയൊരു തരിതരിപ്പ് വേണം നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്ത്. ഇനി നമുക്കിത് കറി റെഡിയാക്കാം. അപ്പോൾ താ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചിട്ട് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള മിക്സും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് ഓവർ തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചതിൻ്റെ ഒരു പരുവം ആ ഒരു ഫ്ലെയിം ഓഫ് ആക്കേണ്ട സമയം കാണിച്ചു തരാം കേട്ടോ. ഓവർ തിളക്കാൻ പാടില്ല, ജസ്റ്റ് കുമിളകൾ വരുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഉണ്ടല്ലോ സൈഡിലും സെൻറ്ററിൽ നിന്നും ഒക്കെ കുമിളകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിപ്പോൾ അപ്പോഴേക്കും ney roast ഒക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ട് ഒരു chutney റെഡിയാക്കി എടുക്കാം. ഈ chutney നല്ല ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. സിമ്പിളാണ് കേട്ടോ, ഒരു പണിയില്ല. അതാ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയൊരു ഉള്ളി, ഇപ്പോൾ വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി, ഒരു പകുതി തക്കാളി, പിന്നെ ചെറിയ രണ്ട് ഒന്നോ രണ്ടോ പീസ് പുളി, പിന്നെ ഒരു നാല് വെളുത്തുള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഓവർ വഴണ്ട് പോവേണ്ട, ജസ്റ്റ് ഒന്ന് കളർ മാറിയാൽ മതി. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇനി നമുക്കത് ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലെടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചൂടാറിയിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഓവർ പേസ്റ്റ് ആക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അരഞ്ഞ് കിട്ടാൻ പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം, സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ chutney ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് വരുന്നത് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കറികളൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അതിനുശേഷം വേണം breakfast കഴിക്കാൻ.
അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് breakfast കഴിക്കാം. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കാറ്. ഇക്കയും ഞാനും മക്കളും എല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കഴിക്കൽ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ. ഇനിയിപ്പോൾ വെള്ളപ്പമായാലും ഇഡ്ഡലി ആയാലും ഒക്കെ ആ ഒരു chutney റെഡിയാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ breakfast കഴിക്കലും അവിടെ ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് അടിച്ച് വാരിയിട്ട് ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ മുകളിലത്തെ നിലയും കൂടെ തുടക്കാനുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം അടിയൊന്ന് അടിച്ച് അടിയിൽ അടിയിലുള്ള സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് നമുക്ക് മുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ breakfast കഴിഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ, നമ്മൾ അടിക്കലും തുടക്കലൊക്കെ കഴിയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ നമ്മൾ മറ്റുള്ള പണികളൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വീട്ടിലേക്ക് ആരും ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ വീട് കിടന്നോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുക. അല്ലാതെ നമ്മൾ എല്ലാ പണികളും കഴിയുന്നതിന് ശേഷം തുടക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആകെ മുഷിഞ്ഞ രൂപത്തിലായിരിക്കില്ല നമ്മളെ വീടുണ്ടാവുക. അപ്പം Cleaning പെട്ടെന്ന് തന്നെ തീർക്കുക. അപ്പോൾ ഇതാ മുകളിലെ നിലയൊക്കെ തുടച്ചിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. മൊത്തമായിട്ട് തന്നെ ആദ്യം അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുകളിലെ നില ഡെയിലി ഒന്നും തുടക്കില്ല കേട്ടോ, രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് മുകളിൽ തുടക്കൽ. അപ്പോൾ ഇതാ അടിയിലും കൂടെ മൊത്തമായിട്ട് തന്നെ ഒന്ന് തുടച്ച് ഒന്ന് ക്ലീൻ ചെയ്തിടാം. അപ്പം അടിക്കലും തുടക്കലും ഒക്കെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മൊത്തം പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അലക്കാനുള്ളത് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ മെഷീനിപ്പോൾ വർക്ക് ഏരിയയിലായതുകൊണ്ട് തന്നെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുന്ന സമയം തന്നെ നമുക്കത് അലക്കിയെടുക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുന്നതിനും ആ സമയത്ത് തന്നെ ഞാൻ മെഷീനിൽ ഇട്ട് കൊടുക്കാറാണ്. എന്നിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്നുകിൽ വൈകുന്നേരം, അതല്ലെങ്കിൽ നേരത്തെ പണി കഴിയുകയാണെങ്കിൽ നമുക്ക് മുകളിലെ ഓപ്പൺ ടെറസിലൊക്കെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ അലക്കിയതൊക്കെ വിരിക്കൽ. അപ്പം അങ്ങനെ അതവിടെ അതിൻ്റെ പണിയെടുക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ breakfast ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ ചോറൊക്കെ വേവിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിതിൽ ഇൻക്ലൂഡ് ആക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ cabbage thoran ഉം ചീരയില്ല, ചുവപ്പ് ചീര, അതും കൂടെയാണ് കേട്ടോ. ഉപ്പേരിയായിട്ട് രണ്ട് ഉപ്പേരിയുണ്ട്, കാബേജും ചീരയുമാണ്. അപ്പോൾ അത് രണ്ടും ഇതാ റെഡിയാക്കാൻ വെച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് രണ്ടിലേക്കും കൂടിയിട്ട് തേങ്ങയുടെ അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടും ഒരേ രീതിയിലുള്ള ഉപ്പേരി ആയതുകൊണ്ട് തന്നെ രണ്ടിലേക്കും കൂടെ നമുക്ക് ഒരുമിച്ച് തന്നെ തേങ്ങയുടെ മിക്സ് റെഡിയാക്കാവുന്നതാണ്.
അപ്പോൾ ഇതാ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ, ഒരു മൂന്നെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഉപ്പേരിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ, അതില്ലെങ്കിൽ അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കേബേജൊക്കെ ഇവിടെ ഒന്ന് വാടി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടും മഞ്ഞൾപ്പൊടി ചേർക്കാതെയൊക്കെ കേബേജിൻ്റെ തോരൻ ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോഴേക്കിത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു എണ്ണ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് പകുതി തേങ്ങയുടെ chutney കാബേജിലേക്കും പകുതി ചീരയിലേക്കും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ രണ്ട് ഉപ്പേരിയൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് കുറച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ മീനല്ല കേട്ടോ, ചിക്കനാണ്. അപ്പോൾ എല്ലാ ദിവസവും ചിക്കൻ തന്നെ ആയിരിക്കില്ല, ചില ദിവസം മീനും കിട്ടാറുണ്ട്. അപ്പോൾ അതാ ആദ്യം തന്നെ രാവിലെ തന്നെ ഞാനിപ്പോൾ ചിക്കനെ മാരിനേഷൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാ സിമ്പിളായിട്ടുള്ള മസാല മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാൻ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനുശേഷം കറിക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ, കട്ട് ചെയ്ത് വെച്ച് തന്നെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് സാമ്പാറും കൂടെ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ കുക്കറിലേക്ക് സാമ്പാർ കഷ്ണങ്ങൾ, ഏതെല്ലാം കഷ്ണങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടോ അതൊക്കെ നമുക്ക് എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം ഉള്ളി, ഒരു കഷ്ണം തക്കാളി, പിന്നെ മല്ലിയില, കറിവേപ്പില, പിന്നെ സാമ്പാർ പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് പുളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ സാമ്പാർ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ കുക്കറിലൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. ആ ഒരു സമയം കൂടി ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂന്ന് വിസിലടിച്ചതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് പ്രഷർ പോയതിന് ശേഷം ഓപ്പൺ ആക്കിയതാണ്. അതിന് ശേഷം രണ്ട് വെണ്ടക്കയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും ആ വെണ്ടക്കൊക്കെ വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കതിലേക്കൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു കറി സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ മെത്തേഡാണ് കേട്ടോ. എന്നാലോ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ഓരോ ഐറ്റംസും റെഡിയാക്കി എടുക്കുന്ന കുക്കറിലല്ലാതെ നമ്മൾ സാധാരണ റെഡിയാക്കി എടുക്കുന്നതിനേക്കാളും ഒന്നും കൂടെ തന്നെ ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ ഇത്രയും വെജിറ്റബിൾസിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ രണ്ട് തോരനും ചിക്കൻ ഫ്രൈയും നമ്മുടെ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ പ്രിപ്പറേഷൻ ചെയ്തില്ല, ഫുഡ് ഉണ്ടാക്കിയ ആ ഒരു ഭാഗം മാത്രമേ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ ഒന്ന് ആ ഗ്യാസിൻ്റെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ചെറിയതായിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന ലിക്വിഡ് എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ആ ഒരു കറയും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കറയുടെയൊക്കെ ഉറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മൊത്തമായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാറുണ്ട്. അതിനുശേഷം ആ ഒരു ഭാഗം ടൈലും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുത്ത് അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പത്തരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പതിനൊന്ന് മണി ആയിട്ടില്ല, അതിന് മുന്നേ നമ്മൾ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് സമയം ഫോണിലൊക്കെ നോക്കി വീഡിയോസിനൊക്കെ വ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബാങ്ക് കൊടുത്തിട്ടുള്ളതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ലഞ്ച് കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഒന്നേകാല് ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് നേരത്തെ തന്നെ ലഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇതാ ലഞ്ചിനുള്ള ഐറ്റംസൊക്കെ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഒക്കെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ മോന് വാച്ചൊക്കെ ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടല്ലോ, ചോറുണ്ട്, sambar, cabbage thoran, cheera thoran, chicken fry, പിന്നെ ഇതാ നാരങ്ങയുടെ അച്ചാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മധുരം കഴിക്കുക എന്നുള്ളത് കഴിച്ച് കഴിഞ്ഞാലുണ്ട് എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. എന്ത് അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും മധുരത്തിൻ്റെ ഐറ്റംസ് ഒന്നുമില്ല. ഇതിപ്പോൾ ചെറിയൊരു എരിവോട് കൂടിയിട്ടുള്ള ഈ ഒരു സ്നാക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാകുന്നതാണെന്ന് തോന്നുന്നു, ലഞ്ചിന് ശേഷം ചെറിയൊരു മധുരം കഴിക്കൽ. അങ്ങനെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ടൈമൊന്ന് കിടന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കിടന്ന് ഉറങ്ങൂല, എന്നാലും ഫോണിലൊക്കെ ഒന്ന് കളിച്ചിട്ട് കുറച്ച് ടൈമൊന്ന് അങ്ങനെ സ്പെൻഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇക്കാക്കൊന്ന് കടയിലേക്ക് പോകണം പോവാനായിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ചായയൊക്കെ റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഏതായാലും പഴം പൊരിക്കാനായിട്ടാണ്, നല്ല പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കൊക്കെ ഉണ്ടാകുമ്പോഴാണ് കേട്ടോ ഞാൻ മിക്കവാറും സ്നാക്കൊക്കെ റെഡിയാക്കി എടുക്കാറ്. കാരണം എല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു രസമുള്ളൂ. അതെല്ലാം നമ്മൾ തനിയെ ഇരുന്നിട്ട് കഴിക്കുമ്പോഴൊന്നും അത്ര രസമില്ല. അതേപോലെ തന്നെ മക്കൾസായാലും ഒക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ അവർക്കും ചായ മതിട്ട്, അതല്ലെങ്കിൽ ചായ ഒന്നും വേണ്ട, ലൈമ് അല്ലെങ്കിൽ ജ്യൂസ് അങ്ങനെയൊക്കെ ആയിട്ടും അവർ വൈകുന്നേരങ്ങളിൽ കുടിക്കുക. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സ്നാക്കൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ സാധാരണ പഴംപൊരി എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. മൈദയിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, പഞ്ചസാര, baking powder sorry baking soda ഇത്ര ഐറ്റംസ് ചേർത്ത് കൊടുത്തിട്ട് മാവ് കുറച്ച് തിക്കായിട്ടുള്ള പരുവത്തിൽ മാവ് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഓരോ ഓരോ പഴങ്ങളും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കോട്ട് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഓരോ പഴം സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കി എടുക്കാറ്.
അപ്പോൾ ഇതാ ഇപ്പോൾ പഴംപൊരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചായയും കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് എല്ലാവർക്കും കൂടെ കുടിക്കാം. അപ്പോൾ എല്ലാവരും കൂടെ ടേബിളിൽ ഒരുമിച്ചിരുന്നിട്ട് ചായയായാലും ചോറായാലും ഒക്കെ കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ, ഫീലാണല്ലേ. അപ്പം ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.